സുഖകരമായ ഉറക്കത്തിന് തൂവൽ സ്പർശമേകുന്ന മാട്രസുകളുമായി ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ച് മേപ്പാടം സെന്ററിൽ പ്രവർത്തനം ആരംഭിച്ചു. ചിറങ്കോണം കുര്യൻസ് ആർക്കേഡിൽ പ്രവർത്തിക്കുന്ന ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ചാണ് ജനങ്ങളുടെ സ്വീകാര്യത കൊണ്ട് വീണ്ടും ചേലക്കരയുടെ ഹൃദയഭാഗത്ത് ആരംഭിച്ചിരിക്കും. കുറഞ്ഞ വിലയിൽ കസ്റ്റമൈസ്ഡ് മാട്രസുകൾ ഏവർക്കും സ്വന്തമാക്കാം. പഴയന്നൂരിൽ കാർഷിക മേഖലയ്ക്ക് ഉണർവേകി കെ എം മാണി മൈക്രോ ഇറിഗേഷൻ പദ്ധതി മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം നിർവഹിച്ചു. കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവ് നൽകുക എന്ന ലക്ഷ്യത്തോടെ പഴയന്നൂർ ബ്ലോക്ക് പരിധിയിലെ കല്ലേപ്പാടത്ത് പൂർത്തിയാക്കിയ K M Mani community micro irrigation പദ്ധതിയുടെ ഉദ്ഘാടനം വർണ്ണാഭമായി നടന്നു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ കല്ലേപ്പാടം കോളേജ് ഓഫ് ടെക്നോളജി ഐടിഐയിൽ വെച്ച് പദ്ധതിയുടെ പൂർത്തീകരണ ഉദ്ഘാടനം നിർവഹിച്ചു.
എടുക്കുന്നു എന്നുള്ള വിവരം ഈ ഘട്ടത്തിൽ നിങ്ങളെ അറിയിക്കുന്നു. ആ നിലയിൽ ഈ നാടിന്റെ ആവശ്യമെല്ലാം കണ്ടു കേട്ട് പ്രവർത്തിക്കുന്ന രണ്ട് അപ്പോസ്തല വ്യക്തിത്വങ്ങൾ ഏറ്റവും കടപ്പാടുണ്ട്. പ്രിയപ്പെട്ട ശ്രീ രാധാകൃഷ്ണൻ, അദ്ദേഹത്തോട് വലിയ കടപ്പാടെനിക്കുണ്ട്. നമ്മൾ ഒരുമിച്ച് ഏറെക്കാലഘട്ടം ഒരുമിച്ചുണ്ടായിരുന്നു. മാത്രമല്ല, അദ്ദേഹത്തിന്റെ നാടും എന്റെ നിയോജക ഇടുക്കിയിലെ ആയിരുന്നു എന്നുള്ളതൊക്കെ ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുന്നു.
chelakkara MLA യുവ പ്രദീപ് അധ്യക്ഷനായ ചടങ്ങിൽ
ബഹുമാനപ്പെട്ട മന്ത്രി വീണ്ടും അദ്ദേഹത്തിന്റെ വകുപ്പിന്റെ കൈകാര്യം ചെയ്ത പ്ലാൻ ഫണ്ടിൽ നിന്ന് 1.5 കോടിയോളം തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് പൂർണ്ണമായും നമുക്ക് ആ അർത്ഥത്തിൽ തന്നെയാണ് ഇവിടെ ഉള്ളത്. ഒരു തെറ്റിദ്ധാരണ നമ്മുടെ ജനങ്ങളുടെ ഇടയിൽ, പ്രത്യേകിച്ച് ഇവിടെ മാത്രമല്ല, പല സ്ഥലങ്ങളിലും അങ്ങനെ ഉണ്ട്. അത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എങ്ങനെയാണ് ഞങ്ങളാണ് മികച്ചത് ആവട്ടെ, ഇവിടെ പദ്ധതികൾ നമുക്കതിനു വേണ്ടി തരുമ്പോൾ അതിന് സത്യസന്ധമായി പറയുക എന്ന് തന്നെയാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതിൽ ഗവൺമെന്റ് വ്യക്തമായി ഈ കാര്യത്തിൽ പറഞ്ഞു വെച്ചിട്ട് ഇപ്പോൾ നമുക്കറിയാം നമ്മുടെ നാട് വലിയ പുരോഗമനമാണ്. ഒരു 10 രൂപയുടെ ഒരു അപേക്ഷ സ്റ്റാമ്പ് ഒട്ടിച്ച് വിവരാവകാശം കൊടുത്താൽ ഇത് ആരുടെയാണ് എന്താണെന്നെല്ലാം പകൽ പോലെ വെളിച്ചമാണ്. ഇത് ഫ്ലക്സ് വെച്ചോണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പറഞ്ഞു നടന്നുകൊണ്ടൊന്നും ഇതിനാവില്ല. ഞാനിതങ്ങനെ ഇതായി കണ്ടപ്പോൾ ഒരു വിഷമം തോന്നി, അതിന് ഞാൻ പ്രതികരിച്ചു മാത്രം. ഏതായാലും ഇവിടെ നമ്മുടെ നാട് കഴിഞ്ഞ 10 വർഷം കൊണ്ട് നിങ്ങൾ നോക്കണം, ആത്മാർത്ഥമായി പരിശോധിക്കണം. മുൻകാലങ്ങളിലെ ഉണ്ടായിരുന്ന ഒരവസ്ഥയല്ല ഇന്ന്. കേരളം ഓരോ പദ്ധതികളും മത്സരാടിസ്ഥാനത്തിൽ മുമ്പോട്ട് പോവുകയാണ്. അങ്ങനെ പോയതിന്റെ ഭാഗമായിട്ട്.
ആലത്തൂർ എംപി കെ രാധാകൃഷ്ണൻ മുഖ്യാതിഥിയായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷ്റഫ്, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K P Sreejayan, Pazhayannur കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഗീത രാധാകൃഷ്ണൻ, പഞ്ചായത്ത് അംഗം കെ സുധീഷ്, മൈക്രോ ഇറിഗേഷൻ സമിതി പ്രസിഡന്റ് റോയി പോൾ, ഷാജി ആനിത്തോട്ടം, കേരള കോൺഗ്രസ് ബി നേതാവ് സുധീഷ്, കേരള കോൺഗ്രസ് എം നേതാക്കൾ, കൃഷി ജലവിഭവ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും പങ്കെടുത്തു. CCV news, Pazhayannur.